അത് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മോഡം ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നോക്കാം. ഓക്കെ, നമ്മളവിടെ എടുത്തിരിക്കുന്നത് ഇത്രയും ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇന്നൊരു അടിപൊളി എന്താ പറയുക ഒരു റോസ്റ്റാണ്, ഒരു ചിക്കൻ റോസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കിട്ടിലമാണ് നാടൻ ചിക്കൻ റോസ്റ്റ്. അതിന് വേണ്ടി കുറച്ച് മസാല ഐറ്റംസ് എല്ലാം എന്താ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് പറഞ്ഞു തരാം. ഇതൊക്കെയാണ് നമ്മുടെ മസാല ഐറ്റംസ്. ഓക്കെ, ഇത്ര മാത്രം മതി. അപ്പോൾ ഇന്നൊരു കിടിലം ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, കാണിച്ചു തരാം. ഇതവിടെ അതേമാതിരി തന്നെ വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ അതുപോലെ ഉലുവാപ്പൊടി, അതുപോലെ തന്നെ കറി മസാല. ഇത്രയും ഐറ്റംസാണ് ഇവിടെ ഗസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് നമ്മളെ ഇതിലായിട്ട് നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മളെ നെറ്റിന് സാരമായ പ്രശ്നമുണ്ട്, എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം. നോക്കിയതിന് ശേഷം നമുക്കിത് കണ്ടിന്യൂ ചെയ്യണമെന്ന് വേണ്ട, കാരണം എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സ്ട്രീം ആവുന്നതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് ഒരു പ്രശ്നം. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഇതിനകത്ത് ചെയ്യാനുള്ളത്, വറ്റൽമുളക് എടുക്കുക. വറ്റൽമുളക് എടുത്തതിന് ശേഷം ഇതാണ് വറ്റൽമുളക്. വറ്റൽമുളക് നമുക്ക് എത്ര എണ്ണം വേണം? മൂന്നെണ്ണം അല്ലേ? മൂന്ന് അല്ലേ? എത്ര എണ്ണം? മൂന്ന് വറ്റൽമുളക് നമുക്ക് വേണം. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി എടുക്കണം. യെസ്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാൻ വയ്യ, ചിലപ്പോൾ വീഡിയോ എന്താ പറയുക എൻഡ് സ്ട്രീമായി പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്കിന് വലിയ പ്രശ്നമുണ്ട്, ക്ലിയർ ആവുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ ചിലപ്പോൾ എന്താ പറയുക ഇത് എൻഡ് സ്ട്രീമായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 2 കരണ്ടി നമ്മൾ കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, അതുപോലെ തന്നെ മല്ലിപ്പൊടിയാണ് ഇതാ ഇപ്പോൾ ഇടാൻ പോകുന്നത്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, 1.25 സ്പൂൺ ഇട്ട് കൊടുത്തു. ഓക്കെ, മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇതാ ഇട്ട് കൊടുക്കുന്നു. അത് ഇതാ ഇത്രയാണ്, ഒരു അര സ്പൂൺ പോലും ഇല്ല. ഓക്കെ അല്ലേ, അര സ്പൂൺ പോലും ഇട്ട് കൊടുത്തിട്ടില്ല, അതിന് താഴെയാണ്. യെസ്, ചിലപ്പോൾ ഈ വീഡിയോ എൻഡ് സ്ട്രീമായി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റ് അത്ര പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല, മോഡത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എൻഡ് സ്ട്രീമായി പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് നമ്മളെ ഉലുവ പൊടിയാണ്, ഒരു നുള്ളു ഉലുവ പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇന്ന് നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റാണ് നമ്മളിവിടെ വെക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് കറി മസാലയാണ്. കറി മസാല നമുക്ക് ഇത്ര ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അര സ്പൂൺ കറി മസാല ഇട്ട് കൊടുത്തു. അപ്പോൾ ഓക്കെ, ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. super ടേസ്റ്റുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വറ്റൽമുളക് അവിടെ ഇരിപ്പുണ്ട്. ഇനി അടുത്തത് കുരുമുളകാണ്. കുരുമുളക് കൊണ്ടുവന്നിട്ടുണ്ട്. കുരുമുളക് ഇത്ര ഇട്ട് കൊടുക്കുക. ഇതാണ് കുരുമുളക്. ഓക്കെ, ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുത്തു. എപ്പോഴും നെറ്റിന് ചെറിയ പ്രശ്നമുണ്ട്, അറിയാൻ വയ്യ, നോക്കാം. ഓക്കെ, അതാണ് ചിക്കൻ. ചിക്കൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ പരിപാടി ഇപ്പോൾ തുടങ്ങേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി ബാക്കിയെല്ലാം നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ച് ചതച്ചെടുക്കണം. ഓക്കെ, നമ്മുടെ ഇടാൻ പോവുകയാണ് മിക്സിക്കകത്തേക്ക്. അപ്പം എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഒന്ന് subscribe ചെയ്യുക. നമുക്ക് നോക്കാം, ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. മതി. ഓക്കെ, അത് മതി. നമുക്കതിങ്ങെടുക്കാം. ഓക്കെ, ഇതാണ് സംഭവം. ഏകദേശം ഈ ഒരു പരുവത്തിൽ നമ്മുടെ മസാല അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു കിടിലം ചിക്കൻ റോസ്റ്റാണ് വയ്ക്കാൻ പോകുന്നത്. കിടിലം കിടിലം എന്ന് വെച്ചാൽ കിടിലമാണ്, അടിപൊളി ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ അത് എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഇപ്പോൾ നമ്മുടെ നെറ്റിന് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, എങ്കിലും നോക്കേണ്ട ആവശ്യമുണ്ട്. ഇത്ര വെള്ളം എടുത്തിട്ടുണ്ട് ഗ്ലാസ്സിൽ. ഏകദേശം ഒരു കാൽഭാഗം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ കിടിലം ചിക്കൻ റോസ്റ്റിൻ്റെ മസാലയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇതൊന്ന് നമുക്ക് മിക്സിയിലേക്ക് ഇനിയും വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരയ്ക്കണം. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയായെന്നുള്ളത്. ഓക്കെ യെസ്, നെറ്റ് പിന്നെയും പിന്നെയും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അറിയത്തില്ല ഇനിയിപ്പോൾ എന്താണ് സീൻ എന്നുള്ളത്. ജസ്റ്റ് നോക്കാം. വൈൻഡപ്പ് ആയി കഴിഞ്ഞാൽ എനിക്ക് സേവ് ചെയ്യാൻ പോലും പറ്റില്ല. ഞാൻ ഇത്ര റെക്കോർഡ് ചെയ്ത് വെറുതെ ആയി പോകും, അതാണ് പ്രശ്നം. എന്താക്കിയാലും നോക്കാം. ഓക്കെ ഗേസ്, വെള്ളം എന്താ ഒരു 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 കാലും കൂടി, കാല് വേണ്ടല്ലേ, ഇത്തിരി പോലെ കാല് പോലും വേണ്ട, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഒന്ന് എന്താ പറയുക subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ ചെയ്യുക.
അപ്പോൾ ആക്കി ഗൈസ്, നമ്മൾ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ നോക്കാം, ഇതിപ്പം നമ്മളെല്ലാ പരിപാടികളും ഇതിൽ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ മസാല നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുകയാണ്, കിടിലമായിട്ട് വന്നിരിക്കുകയാണ് മസാല. ഓക്കെ, ഇതാണ് നമുക്ക് ചിക്കൻ റോസ്റ്റിൻ്റെ മസാല എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. നിങ്ങളുടെ support നമുക്ക് വളരെ അത്യാവശ്യമാണ്. support ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് മസാല പൊടികൾ. ഇതെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതാ ഇതിലേക്ക് ഗ്യാസിലേക്ക് തീ കത്തിക്കാം. അതുപോലെ തന്നെ പാത്രം വെച്ച് കൊടുക്കാം. നമ്മുടെ വലിയ ഉരുളിയാണ് എടുത്തത്. ഓക്കെ ഗ്യാസ് വെച്ച് കൊടുത്തു. നമ്മൾ ചിക്കൻ കറിയൊക്കെ നല്ല വലിയ ഇതിലാണ് വെക്കുന്നത്. ഓക്കെ, തീ കത്തിക്കാം. ഓക്കെ, തീ കത്തിച്ചു. ഓക്കെ ഗ്യാസ്, അപ്പോൾ നോക്കാം. ഇത് എണ്ണയാണ്, നാടൻ എണ്ണ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ചൂടായിട്ട് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ ഗ്യാസ്, എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ ഗ്യാസ്, ജസ്റ്റ് ഞാനൊന്ന് മഡ് ചെയ്തു. കാരണം മക്കളെന്താ പാട്ടിട്ടു, നല്ലൊരു പാട്ടിട്ടു. ആ പാട്ടിന് ഇത് പ്രശ്നം വരും, അതുകൊണ്ടാണ് ഞാൻ മഡ് ചെയ്തത്. ഇനി നമുക്ക് എന്താ പറയുക, ഇതെടുക്കാം, കടുകെടുക്കാം. കടുകെടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ എണ്ണ ആകെ ചൂടായിട്ടുണ്ട്. പാട്ട് ഞാൻ എവിടെ കേട്ടാലും മഡ് ചെയ്യും. കുറച്ചിട്ട് കൊടുക്കാം. ഓക്കെ, മതി. കേസ് ക്ഷമിക്കണം, ഞാൻ ഈ പാട്ട് എവിടെ കേട്ടാലും ഞാൻ അപ്പം തന്നെ എന്താ പറയുക, ഇതങ്ങ് മടി ചെയ്യും. കാരണം എനിക്ക് ഇതിനു മുമ്പേ ഒരുപാട് അനുഭവം കിട്ടിയിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ചെയ്യുന്ന വീഡിയോസ്, അതായത് എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ട നല്ല വീഡിയോസ് എടുത്ത് കളഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ മസാലയാണ്, കിട്ടില്ല മസാല, കട്ടി കിട്ടില്ല മസാല കാണുമ്പോൾ തന്നെ നല്ല നിറമൊക്കെ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ കേസ്, ഇത് ഓൺസ് എന്തെങ്കിലും നെറ്റിന്റെ പ്രശ്നം വന്ന് ഇത് എന്താ പറയുക, ഇത് എന്റെ സ്ക്രീൻ ആയി കഴിഞ്ഞാൽ ജസ്റ്റ് കട്ടാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ റീകവർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് നെറ്റിന്റെ പ്രശ്നം വന്ന് ഓഫായി പോകുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി സേവ് ആവത്തില്ല. അതെന്താണെന്നുള്ളത് എനിക്കറിയാൻ പറ്റും, സേവ് ആവത്തില്ല. സോ അതൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം. ഇനിയിപ്പോൾ എന്താ പറയുക, ഞാൻ എത്ര ശരിയാക്കിയിട്ടും എന്താ പറയുക, നമ്മൾ പിന്നെ ഇവിടുത്തെ കണക്ഷൻസ് ഒക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ്.
നോർമലി ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും, സ്വാഭാവികം. പക്ഷേ 5G വന്നാൽ പിന്നെ പ്രശ്നമില്ല, കാരണം മൊബൈലിൽ തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ മോഡം വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഓക്കെ യേസ്, അപ്പോൾ നമ്മുടെ മസാല അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഓക്കെ, മസാല ഇനി എന്ന് വേണമെങ്കിൽ മൊത്തത്തിലൊന്ന് കഴുകിയിട്ട് നമുക്ക് ഇങ്ങോട്ട് ഇത് ചെയ്ത് വേണ്ട, അത് വേണ്ട, അങ്ങനെ ചെയ്തുകൊണ്ടെന്നാണ് വൈഫ് പറയുന്നത്. അങ്ങനെ ചെയ്തുകൂടാ. ഓക്കെ കേസ്, അപ്പോൾ ഇതാ നമ്മളെ ഉരുളിയിൽ അത് നന്നായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ, എന്താ പറയുക, chicken roast. Chicken roast ഒന്നൊന്നര ചിക്കൻ റോസ്റ്റ് തന്നെയാണ്. അടിപൊളിയാണ്, നല്ല കിടിലമാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതിലൊന്ന് ശരിയാവണം അല്ലേ? ഓക്കെ കേസ്, അപ്പോൾ ഇതൊന്ന് റെഡിയാക്കണം. ഒരു 5 മിനിറ്റ് എടുക്കും. ഓക്കെ, നന്നായിട്ടൊന്ന് വരണ്ട് വരണം. ഇതേ വരുന്നു.